പുൽവെട്ട മുൻ മെമ്പറും കരുവാരക്കുണ്ട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റുമായ എൻ ഉണ്ണിക്കുട്ടി സംസാരിക്കുന്നു.
പുല്ലട്ട സ്കൂളുമായി ബന്ധപ്പെട്ടുകാണ്ട് ശനിയാഴ്ച കുറ്റിയടിയൊക്കെ നടത്തിയിരുന്നു, ഒരു വഴി വിട്ടുകൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
അപ്പോൾ അതിനുമായി ബന്ധപ്പെട്ടുകാണ്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
പുൽവെട്ട ഗവൺമെന്റ് എൽ പി സ്കൂളിന് ചുറ്റുമതിൽ കോമ്പൗണ്ട് വാള് കെട്ടുന്നുണ്ട്, അതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്ന് അതുമായി ബന്ധപ്പെട്ട ആളുകൾ എന്നോട് പറഞ്ഞിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അവിടെ കോമ്പൗണ്ട് വാള് കെട്ടുമ്പോൾ പതിറ്റാണ്ടുകളായി സ്കൂളിന്റെ പരിസരത്ത് താമസിക്കുന്ന ആളുകൾക്ക് അവിടെ നിലവിൽ അംഗീകൃത വഴിയില്ല, റോഡ് മാർഗമല്ല, വാഹനം പോകുന്ന റോഡില്ല. അപ്പോൾ കോമ്പൗണ്ട് വാളില്ലാത്ത സ്കൂൾ പറമ്പിലൂടെ ആളുകൾ സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിരുന്നു. അപ്പോൾ കോമ്പൗണ്ട് വാൾ കെട്ടുമ്പോൾ അവരുടെ വഴിക്ക് ഒരു തീരുമാനം വേണം എന്നുള്ളത് നാട്ടുകാരും പറഞ്ഞിരുന്നു, ആ വീട്ടുകാരും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് അറിയുന്ന വിഷയമാണ്. പക്ഷെ അതിനാവശ്യമായത് സ്കൂളിൻ്റെ വളപ്പ് എന്ന് പറയുന്നത് അളന്ന് തിരിക്കുമ്പോൾ അതിൽ ഒരു ഇഞ്ചും കുറയാതെ ആ ഭൂമി അവിടെ വേണം. അത് കേരള ഗവർണറുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത ഭൂമിയാണ്. ഗവൺമെന്റിലേക്ക് കൊടുത്ത ഭൂമി പിന്നെ വിട്ടുകൊടുക്കണമെങ്കിൽ റോഡായാലും മറ്റെന്തായാലും എന്തിന് പേരിൽ വിട്ടുകൊടുക്കണമെങ്കിലും ഗവൺമെന്റിൽ നിന്ന് പ്രത്യേക ഓർഡർ വാങ്ങണം. സ്കൂളിന്റെ ഭൂമിക്ക് കോമ്പൗണ്ട് വാൾ കെട്ടുമ്പോൾ ഭൂമി പൂർണ്ണമായും സംരക്ഷിച്ചേ കെട്ടാൻ പറ്റുള്ളൂ. അതിന് ഏത് ഭാഗത്ത് വിട്ടുകൊടുക്കണമെങ്കിലും ഒരടിയാണെങ്കിലും മൂന്നടിയാണെങ്കിലും പത്തടിയാണെങ്കിലും വിട്ടുകൊടുക്കണമെങ്കിൽ സർക്കാരിന്റെ അനുമതി വേണം. ആ അനുമതി ലഭിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ബന്ധപ്പെട്ട ആരാണോ അതിന് മുന്നിട്ടിറങ്ങുന്നത് അവർ ചെയ്യേണ്ടതാണ്. അല്ലാത്തതൊക്കെ ഒന്നും നൂറ് ശതമാനം ശരിയാവില്ല. മാത്രമല്ല അത് നിയമ നടപടികളിലേക്ക് പോകും. അപ്പോൾ ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ അത് ബുദ്ധിമുട്ടുണ്ടാക്കും ചെയ്യും. അപ്പൊ അതൊന്നുമില്ലാതെ ജനങ്ങളെ സാറോട് പറഞ്ഞ വാക്ക് പാലിക്കാനും ജനങ്ങളുടെ ആവശ്യം നിറവേറ്റാനും ആവശ്യമായത് സർക്കാരിൽ നിന്ന് ഉത്തരവ് വാങ്ങി ചെയ്യുക എന്നുള്ളതാണ്. അത് ആരാണോ പറഞ്ഞതെങ്കിൽ അവർ മുൻകൂട്ടി ചെയ്യേണ്ടതായിരുന്നു. അത് ചെയ്യാതെ മതിൽ കെട്ടുന്ന സമയത്ത് വളരെ ലാഘവത്തോടു കൂടി ഭൂമി വിട്ടുകൊടുത്താൽ അത് വലിയ പ്രത്യാഘാതങ്ങൾക്ക് ഇരയാവും. ബന്ധപ്പെട്ടവരൊക്കെ അതിന് മറുപടി പറയേണ്ടി വരും. അത് കേരള ചാനല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാണ്, അതാണ് അതിന്റെ നിയമം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ആ വീട്ടുകാരോട് പിന്നെ വ്യാമോഹം കൊടുത്തിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്?
അത് നമുക്കറിയില്ലല്ലോ. വീട്ടുകാരോട് അങ്ങനെ ഇലക്ഷൻ വാഗ്ദാനമായിട്ടോ അല്ലെങ്കിൽ അതിനുശേഷം ജയിച്ച് മെമ്പറായതിനു ശേഷമോ അതാണോ പി ടി എ കമ്മിറ്റിയാണോ ആരാണോ പറഞ്ഞതെങ്കിൽ അതവര് എന്തുകൊണ്ട് പറഞ്ഞു എന്ന് നമുക്കറിയില്ല. പറയണമെങ്കിൽ പറഞ്ഞത് പ്രാവർത്തികമാക്കണമെങ്കിൽ സർക്കാരിൽ നിന്ന് ഓർഡർ വാങ്ങി കൊണ്ടുവന്നിട്ട് ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അല്ല, ഗവൺമെന്റ് സ്ഥലം അങ്ങനെ വിട്ടുകൊടുക്കൽ പതിവില്ല, കേട്ടിട്ടുമില്ല. അതിന് നിയമ നടപടികൾക്ക് വിധേയമാവേണ്ടി വരും എന്ന് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ ഓക്കെ, ശരി ശരി.